റഷ്യൻ മനുഷ്യക്കടത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. തിരുവനന്തപുരം കഠിനംകുളം സ്വദേശികളായ അരുൺ, പ്രിയൻ എന്നിവരാണ് അറസ്റ്റിലായത്. CBIയുടെ ഡൽഹി യൂണിറ്റാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. റഷ്യയിൽ നിന്നും മടങ്ങിയെത്തിയ പ്രിൻസിനെ റിക്രൂട്ട് ചെയ്തത് ഇപ്പോൾ അറസ്റ്റിലായ പ്രിയനാണ്.
രാജ്യത്തെ ഞെട്ടിച്ച മനുഷ്യക്കടത്ത് കേസിലാണ് നിർണായക അറസ്റ്റുണ്ടായിരിക്കുന്നത്. റഷ്യൻ യുദ്ധമുഖത്തേക്ക് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ എത്തിക്കുന്നതിൽ ഇടനിലക്കാരായ രണ്ട് തിരുവനന്തപുരം സ്വദേശികളെയാണ് CBI Delhi unit arrest ചെയ്തത്. കഠിനംകുളം സ്വദേശികളായ അരുൺ, പ്രിയൻ എന്നിവരെ CBI ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. യുദ്ധമുഖത്തേക്ക് ആളുകളെ എത്തിക്കുന്ന അലക്സിന്റെ പ്രധാന സഹായികളാണ് അറസ്റ്റിലായിട്ടുള്ള പ്രിയനും അരുണുമെന്നാണ് വിവരം. റഷ്യയിലുള്ള സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ മുഖ്യ സൂത്രധാരനെന്നാണ് റഷ്യയിൽ നിന്ന് തിരികെ എത്തിയ മലയാളികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം തിരികെ എത്തിയ രണ്ട് മലയാളികളിൽ പ്രിൻസിനെ റഷ്യയിലേക്ക് അയച്ചത് പ്രിയനാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ള യുവാക്കളെ റിക്രൂട്ട് ചെയ്തിരുന്നത് അരുണും പ്രിയനും ചേർന്നാണ്. മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാർ ഇത്തരത്തിൽ റഷ്യയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ യുവാക്കളെ സന്തോഷിന്റെ നേതൃത്വത്തിൽ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. ഇക്കാര്യങ്ങളിലെല്ലാം കൂടുതൽ വ്യക്തത വരാൻ ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിലൂടെ കഴിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. Amrita News, Thiruvananthapuram.